ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ഇതുപോലെ ഒരു കുന്തൻ സ്റ്റോണും അതുപോലെ തന്നെ ജംറിങ്ങും വച്ചിട്ട് ഒരു നെക്ലസ് ചെയ്യാനാണ് പോകുന്നത്. അതിനായിട്ട് നമുക്ക് ഈ ജംറിങ്ങിനെ ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലെ കുന്തൻ സ്റ്റോണാണ്. ഇതിപ്പോൾ ഒരു 4 ഹോള് വരുന്ന ടൈപ്പിലെ കുന്തൻ സ്റ്റോണാണ്. അപ്പോൾ നമ്മളിതെടുത്തിട്ട് ഒരു ജംറിങ് ഇതുപോലെ ഓപ്പൺ ചെയ്യുക. അതിൻ്റെ രണ്ട് സൈഡിനായിട്ട് രണ്ട് കുന്തൻ സ്റ്റോൺ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഈ രീതിക്ക് നമുക്ക് ഒരു 9 കുന്തൻ സ്റ്റോണ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതൊരു ലെയർ ടൈപ്പിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഫസ്റ്റ് ലെയറിലായിട്ട് നമ്മൾ 9 എണ്ണം ഇതുപോലെ ചെയ്തെടുക്കണം. ഇപ്പം നമ്മൾ ഈ ഒരെണ്ണം ചെയ്യാൻ നമുക്ക് 4 ഹോളിൻ്റെ തന്നെ കുന്തൻ സ്റ്റോണ് വേണം. 2 ഹോളിൻ്റെയോ മറ്റും പറ്റില്ല, 4 ഹോള് തന്നെ വേണം. ഇപ്പം ഞാനിപ്പോൾ ഈ 9 എടുത്ത സ്ഥാനത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂട്ടിയെടുക്കാം. ഞാനിപ്പോൾ 9 എണ്ണം വച്ചാണ് ഫസ്റ്റ് ലെയർ ചെയ്യണത്. നമ്മളുടെ ഇഷ്ടത്തിന് എത്ര ലെയർ വേണോ നമ്മളുടെ ഇഷ്ടത്തിന് ഈ മോഡലിൽ കൊടുക്കാം. പക്ഷെ കൂടുതൽ ലെയർ ആകുമ്പോൾ കൂടുതൽ ഭംഗിയുണ്ടാവും. ഇതുപോലെ ചെയ്തെടുക്കാം. കുറേ പേര് ഇതൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലുള്ള ഇത് തന്നെയെന്നല്ല, നിങ്ങളെക്കൊണ്ട് കഴിയാവുന്ന എന്തെങ്കിലും ഒരു ഇത് ചെയ്ത് നോക്കുക. വീട്ടിലിരുന്നുകൊണ്ട് വീട്ടമ്മമാരായ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരുപാട് മേഖലകളുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒരു തുച്ഛമായ വരുമാനം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ എല്ലാം നമുക്ക് തുച്ഛമായ ഒരു വരുമാനമായാലും കണ്ടെത്താൻ പറ്റും. അപ്പോൾ എല്ലാവരും ഓരോ കാര്യങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്ന് നമുക്ക് യൂട്യൂബിൽ ഇതുപോലെ സെർച്ച് ചെയ്താൽ കിട്ടാത്തതൊന്നുമില്ല. അപ്പോൾ നമുക്കുള്ള കഴിവിനനുസരിച്ച് ഏത് മേഖലയാണോ എന്ന് വെച്ചാൽ നമുക്കത് തിരഞ്ഞെടുക്കാം. ഇപ്പം നമുക്ക് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു 9 കുന്തൻ സ്റ്റോൺ ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തു. ഇനി നമ്മൾ അടുത്ത സെക്കൻഡ് ലെയറാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ചെയ്തതിൽ നിന്ന് ഒരു കുന്തൻ സ്റ്റോണ് വിട്ടതിന് ശേഷം രണ്ടാമത്തെ കുന്തൻ സ്റ്റോണ് മുതലാണ് അടുത്തത് നമ്മൾ ചെയ്ത് തുടങ്ങുന്നത്. അതും ഇതുപോലെ ഒരു ജംറിങ് എടുക്കുക, താഴോട്ട് അടുത്ത ലെയറിന് വേണ്ടി താഴോട്ടൊരു ജംറിങ് കൊരുത്ത് കൊടുക്കുക. അതിന് ശേഷം ഇതുപോലെ കുന്തൻ സ്റ്റോൺ ഇട്ട് കൊടുക്കുക. ഈ രീതിക്കാണ് നമ്മൾ ചെയ്യുന്ന. ഒരു കുന്തൻ സ്റ്റോണിൻ്റെ അപ്പുറം ഇപ്പുറമായിട്ട് ഒരു ജംറിങ്ങിൻ്റെ അപ്പുറം ഇപ്പുറം രണ്ട് കുന്തൻ സ്റ്റോൺ ഇടുക. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതുപോലെ ഒരു ജംറിങ് എടുത്തിട്ട് രണ്ടാമത് എടുത്ത കുന്തൻ സ്റ്റോണിൻ്റെയും അതുപോലെ ഫസ്റ്റ് ലെയറിലെടുത്ത കുന്തൻ സ്റ്റോണിൻ്റെയും മുകൾ ഭാഗത്തായിട്ട് ഇതുപോലെ ജംറിങ്ങിനെ കയറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്കിതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
ഞാനീ പറയുന്നതിനേക്കാളും നിങ്ങൾക്ക് ചെയ്യുന്നത് കാണുമ്പോൾ കുറച്ചും കൂടി മനസ്സിലാവുമെന്ന് കരുതുന്നു. ഇപ്പോൾ നമ്മൾ വീണ്ടും ഒരു ജമ്പറിങ് എടുക്കുന്നു. ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഇപ്പുറത്തെ വശത്തായിട്ട് ഒരു കുന്തൻ സ്റ്റോൺ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഇപ്പോഴിട്ട കുന്തൻ സ്റ്റോണിൻ്റെ മുകളിലെ ഹോളിലൂടെ ഇതുപോലെ ജമ്പറിങ് കയറ്റി കൊടുക്കുക. ഫസ്റ്റ് ലെയറിൻ്റെ ആ ഒരു കുന്തൻ സ്റ്റോണിലുമായിട്ടാണ് ഇതുപോലെ കയറ്റി കൊടുക്കുന്നത്. ഈ ഒരു രീതിക്ക് തന്നെ നമ്മൾ ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ 9 കുന്തൻ സ്റ്റോൺ എടുത്ത് രണ്ടാമത്തെ ലെയറിൽ നമ്മൾ 7 എണ്ണമാണ് എടുക്കുന്നത്. അതായത് അപ്പുറോ ഇപ്പുറോ 2 കുന്തൻ സ്റ്റോൺ വിട്ടിട്ടാണ് അടുത്ത ലെയർ എടുക്കുന്നത്. ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞ് കാണിക്കുമ്പോഴത്തേന് നിങ്ങൾക്ക് കുറച്ചും കൂടി ഇത് മനസ്സിലാവും. ചെറുതായിട്ടൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, എങ്കിലും നിങ്ങളത് കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി, നന്നായിട്ട് മനസ്സിലാവും. ഇപ്പോൾ ഇതിൻ്റെ പല കളറ് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുമേ. ഇപ്പം നമുക്കൊരു റെഡ് ആൻഡ് ഗ്രീനോ അങ്ങനെ കളർ കോമ്പിനേഷൻ വെച്ച് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. ഒരു ലെയറിൽ ഒരു കളറ്, അടുത്ത ലെയറിൽ മറ്റൊരു കളറ്, ആ രീതിക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. നിങ്ങളുടെ ഓരോരുത്തരുടെ ഐഡിയ വെച്ച് ചെയ്യുക. ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. നിങ്ങൾക്ക് സെയിലാവണുണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തിട്ട് മറ്റുള്ളവർക്ക് ഇഷ്ടമാവുന്നുണ്ടോ, അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ പറയുക. അപ്പം നമ്മൾ ഇതുപോലെ ചെയ്തു. ഇതിൻ്റെയും ഒറ്റ കുന്തൻ സ്റ്റോൺ വിട്ടിട്ടാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ലെയറിൽ നിന്ന് ഒരെണ്ണം വിടണം. അതുപോലെ കുറച്ച് പേര് നമ്മളടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇതിൻ്റെ എല്ലാം കിറ്റ് കൊടുക്കുമോ എന്നുള്ളത് ചോദിക്കുന്നുണ്ടായിരുന്നു. ഉറപ്പായിട്ട് നമ്മളിനി അടുത്തൊരു വീഡിയോ നമ്മൾ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ കിറ്റ് വച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കുമേ. അത് നമ്മൾ എല്ലാ ഐറ്റവും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കിറ്റായിരിക്കും. ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ടാമത്തെ ലെയർ നമ്മൾ ഇതുപോലെ ചെയ്തു. ഫസ്റ്റ് ലെയറിൽ നിന്ന് രണ്ട് അപ്പുറമോ ഇപ്പുറമോ രണ്ടെണ്ണം വിട്ടിട്ട് അടുത്ത ലെയർ ചെയ്തു. അപ്പോൾ ഫസ്റ്റിലെ നമ്മൾ ഒരു 9 കുന്തൻ സ്റ്റോൺ എടുത്തു, പിന്നെ 7 എടുത്തു. ഇനി നമ്മൾ മൂന്നാമത്തെ ലെയറിൽ 5 കുന്തൻ സ്റ്റോൺ മതി. അത് നമ്മൾ വേഗത്തിൽ അങ്ങ് ചെയ്യുക. ഫസ്റ്റ് 2 ലെയർ നമ്മൾ ചെയ്ത അതേ മെത്തേഡിൽ തന്നെയാണ് മൂന്നാമത്തെ ലെയറും ചെയ്യേണ്ടത്.
ഇതുപോലെ നമുക്ക് ഒരു 5 സ്റ്റോണ് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാം. കുറച്ച് സ്പീഡിനങ്ങ് ചെയ്യുന്നതാണ്, ചിലപ്പോൾ വീഡിയോയുടെ ലെങ്ത് കൂടിപ്പോയാലോ എന്ന് വെച്ചിട്ട് ഇതുപോലെ ചെയ്യുന്നതാണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ ഫസ്റ്റ് 2 ലെയർ എങ്ങനെയാണോ ചെയ്ത ആ ഒരു രീതി തന്നെയാണ് ഇതും ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ 9 കുന്തൻ സ്റ്റോൺ എടുത്തു, പിന്നീട് 7 എണ്ണം എടുത്തു. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് 5 സ്റ്റോൺ വെച്ചിട്ടാണേ. നിങ്ങൾക്ക് ഇതിങ്ങനെ ചെയ്യുന്നതിൽ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ പിക്ചർ കൊടുക്കാം. അത് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കിയാൽ നന്നായിട്ട് മനസ്സിലാവും. അപ്പം നമ്മൾ മൂന്നാമത്തെ ലെയർ ചെയ്തു. ഇനി നമ്മൾ അടുത്തത് ചെയ്യുന്നത് ഇപ്പം 5 അല്ല, നമ്മൾ മൂന്നാമത്തെ ലെയറിൽ 5 കുന്തൻ സ്റ്റോണാണ് എടുത്തത്. നാലാമത്തേതാവുമ്പോൾ നമ്മൾ 3 എണ്ണേ എടുക്കുന്നുള്ളേ. നമ്മളൊരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള രീതിക്കാണ് ചെയ്യണത്. ഇതുപോലെ 3 എണ്ണം സെറ്റ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരൊറ്റ കുന്തൻ സ്റ്റോണും കൂടെ ലാസ്റ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ജംപ്രിങ്ങിനകത്ത് ചെറുതായിട്ട് കുങ്കുരു, ഒരു 4 കുങ്കുരു ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഫസ്റ്റിലേ തുടങ്ങിയ ജംപ്രിങ്ങിനകത്ത് രണ്ട് സൈഡിലും ഓരോ ജംപ്രിങ്ങിനകത്ത് മാത്രം നമ്മൾ കയറ്റി കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡിലും കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ലാസ്റ്റ് ചെയ്ത ഒറ്റ ഒരെണ്ണം ചെയ്തില്ലേ, ഒരു കുന്തൻ സ്റ്റോൺ വെച്ചില്ലേ, അതിനകത്തും ഇതുപോലെ കുങ്കുരു സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുക. പക്ഷെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സൈഡിലെല്ലാം ഇതുപോലെ ചെയ്ത് കൊടുത്താലും കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. ഞാനിപ്പോൾ ഈ ഫസ്റ്റ് ലെയറിൻ്റെ രണ്ട് സൈഡിലും അതുപോലെ നമ്മൾ ലാസ്റ്റ് ചെയ്ത കുന്തൻ സ്റ്റോണിൽ മാത്രമേ ചെയ്യണുള്ളൂ. അപ്പം നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ രണ്ട് സൈഡിനായിട്ട് നമ്മൾ ഇതുപോലെ ബാക്ക് ത്രെഡാണ് കൊടുക്കുന്നത്. അതിൻ്റെ ജംപ്രിങ്ങിനെ ഒന്ന് ഇതുപോലെ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം കുന്തൻ സ്റ്റോണിലോട്ട് കയറ്റിയതിന് ശേഷം ഇതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. രണ്ട് നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ നെക്ലസ് തയ്യാറായിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഒരു സിമ്പിളായിട്ടുള്ള കമ്മലും കൂടെ സെറ്റ് ചെയ്യാം. അതിന് വലിയ പണിയൊന്നുമില്ല. ഇതിപ്പോൾ ഞാനൊരു ബോർഡിനകത്ത് ഇതുപോലെ സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. നമുക്ക് ഒരു ജംറിങ്ങിനകത്ത് ഇതുപോലെ തന്നെ രണ്ട് സൈഡിനായിട്ട് രണ്ട് കുന്തൻ സ്റ്റോണ് വെച്ചിട്ട് നമുക്ക് കമ്മൽ സെറ്റ് ചെയ്യാം. ഇതുപോലെ ജംറിങ് ഓപ്പൺ ചെയ്യുക, രണ്ട് കുന്തൻ സ്റ്റോൺ വെക്കുക. അതിനുശേഷം അതിനെ ഇതുപോലെ ഒന്ന് അടുപ്പിച്ച് കൊടുക്കുക. വീണ്ടും ഒരു ജംറിങ്ങും കൂടെ എടുക്കുക. അതിനകത്ത് ഒരു കുന്തൻ സ്റ്റോൺ, അതായത് ഇതുപോലെ 3 കുന്തൻ സ്റ്റോണ് വെച്ചിട്ട് നമ്മളൊരു കമ്മൽ ചെയ്യുന്നത്. അപ്പം നമ്മളിതുപോലെ രണ്ടെണ്ണം ചെയ്തു. ഇനി ഒന്നും കൂടി ഇതുപോലെ ചെയ്തെടുക്കാം. ഇതുപോലെ 3 കുന്തൻ സ്റ്റോണ് സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഒരു ജംറിങ് സെറ്റ് ചെയ്ത് കൊടുക്കുക. അത് ജംറിങ് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ കമ്മലിൻ്റെ ഹൂക്കില്ലേ, ഇയറിംഗ് ഹൂക്ക്, അത് ഇതുമായിട്ട് ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ കമ്മൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ നെക്ലസും കമ്മലും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.